അങ്കനവാടിയിൽ ബിർണാണി വേണമെന്ന ദേവികുളങ്ങര സ്വദേശി ശംഖുവിന്റെ ആവശ്യം പരിഗണിച്ച് സംസ്ഥാന സർക്കാർ അങ്കനവാടികളിലെ ഉച്ചഭക്ഷണ മെനു പരിഷ്കരിച്ചു. പരിഷ്കരിച്ച മെനു അനുസരിച്ചുള്ള ഉച്ചഭക്ഷണ വിതരണം ചിറക്കടവ് പഞ്ചായത്തിൽ ആരംഭിച്ചു. ചിറക്കടവ് പഞ്ചായത്ത് ഇരുപതാം വാർഡിലെ ഇടത്തമ്പറമ്പ് മുപ്പത്തിരണ്ടാം നമ്പർ അങ്കനവാടിയിൽ കുഞ്ഞുങ്ങൾക്ക് ബിരിയാണി നൽകിക്കൊണ്ട് ചിറക്കടവ് പഞ്ചായത്ത് തലത്തിലുള്ള ഉദ്ഘാടനം നടന്നു. Panchayat president advocate C R Sreekumar ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനപ്രകാരം അംഗൻവാടികളിലെ ഉച്ചഭക്ഷണത്തിൻ്റെ മെനു പരിഷ്കരിച്ചിരിക്കുകയാണ്. കുട്ടികൾക്ക് കൂടുതൽ ആരോഗ്യവും അതോടൊപ്പം തന്നെ രുചികരവുമായ രീതിയിൽ ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനമാണ് പുതിയ മെനു പ്രകാരം തയ്യാറാക്കിയിട്ടുള്ളത്. ഇത്തരത്തിലൊരു വലിയ മാറ്റം ഭക്ഷണക്രമത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ തീരുമാനത്തിനെ അഭിനന്ദിച്ചുകൊണ്ട് ഈ ഔപചാരികമായ പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
Vice president Sathi Surendran, N T Shobhana, ward member Sumesh Andrews തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ponkunnam.